എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. നമ്മളുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? ഈ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ടുള്ള ഒരുപാട് ശാരീരിക മാനസിക അസുഖങ്ങളും കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു പുതിയ മാനസിക വെല്ലുവിളിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതിന്റെ പേരാണ് മൈക്രോ സ്ട്രെസ്സേഴ്സ്. ഓക്കെ, ഈ മൈക്രോ സ്ട്രെസ്സേഴ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നിത്യേനയുള്ള ജീവിതത്തിൽ ചെറിയ ചെറിയ ട്രിഗേഴ്സ് മൂലം ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ സ്ട്രെയിനിനെയാണ് നമ്മൾ മൈക്രോ സ്ട്രെസ്സസ് എന്ന് പറയുന്നത്. ഓക്കെ, എക്സാമ്പിളിലൂടെ നമുക്ക് എന്താണ് ഈ മൈക്രോ സ്ട്രെസ് നോക്കാം. ഇപ്പൊ നമ്മളൊരു ചെറിയൊരു ട്രാഫിക്കിൽ പെട്ടു. അത്ര വലിയ മേജർ ട്രാഫിക് ഒന്നും, ഒരു മൈൽഡ് ട്രാഫിക്കാണ്. പക്ഷേ സ്റ്റിൽ ആ മൈൽഡ് ട്രാഫിക്കിൽ പെട്ടത് കാരണം നമ്മൾ ഉദ്ദേശിച്ചത്ര നേരത്തെ അല്ലെങ്കിൽ കറക്റ്റായിട്ട് പങ്ക്ച്വലായിട്ട് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയില്ല, ചെറിയൊരു ഡിലേ വന്നു. ഇതൊരു മൈക്രോ സ്ട്രെസ്സാണ്, സ്ട്രെസ്സറാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളുടെ റുട്ടീനിൽ ചെറിയൊരു ചേഞ്ചസ് വരുന്നു. ഓക്കെ, ഇന്റർപേഴ്സണൽ ഇഷ്യൂസ്, റിലേഷൻഷിപ്സിലുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ്, മൾട്ടി ടാസ്ക് ചെയ്യേണ്ടി വരിക, ഒരേ സമയത്ത് പല കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യേണ്ടി വരിക, അതുപോലെ തന്നെ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ ഇമെയിൽ വരുന്നു, ഒരു ഡെഡ് ലൈൻ, ഓക്കെ നിങ്ങൾ ഇന്ന ഡേറ്റിനുള്ളിൽ ഇത്രയും കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റിൽ നമ്മളെ വളരെ പെട്ടെന്ന് മറ്റൊരു പ്രൊജക്റ്റിലേക്ക്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റൊരു പ്രൊജക്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ മൈക്രോ സ്ട്രെസ്സേഴ്സ് ആണ്. ഓക്കെ, ഇതൊക്കെ ഈ ഞാൻ പറഞ്ഞതെല്ലാം ചെറിയ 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 രീതിയിൽ മൈക്രോ സ്ട്രെസ്സേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഇതുമല്ല, ഇനിയും ഒരുപാട് എക്സാമ്പിൾ നമ്മളുടെ നിത്യേനയുള്ള ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മളുടെ ഒരു ലൈഫിൽ ഒരു ഡേ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മൈക്രോ സ്ട്രെസ്സേഴ്സിനെ നമുക്ക് കിട്ടും. ഇതിങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുമ്പം ഇതത്ര വലിയൊരു മേജർ സ്ട്രെസ് ആയിട്ട് നമുക്ക് തോന്നത്തില്ല, അല്ലെങ്കിൽ ആൾക്കാർ അതിനെ വളരെ നിസ്സാരമായിട്ട് കാണും. ഓക്കെ ഓക്കെ ഒരു നോട്ടിഫിക്കേഷൻ, ഒരു ഡെഡ് ലൈൻ വന്നു, ഓക്കെ ഞാൻ ഇതിനുള്ളിൽ ഇത്രയും സമയത്തിനുള്ളിൽ ഞാനത് ചെയ്തു തീർക്കണം, എന്റെ റൊട്ടീനിൽ ചെറുതായിട്ടൊരു ചേഞ്ച് വന്നു, നമ്മൾ അത്ര വലുതായിട്ട് കാണത്തില്ല. ഇത് ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ സത്യത്തിൽ ഈ പറയുന്ന മൈക്രോ സ്ട്രെസ്സേഴ്സ് ഒരു മേജർ സ്ട്രെസ്സിനെ പോലെ തന്നെയാണ് ആക്ട് ചെയ്യുന്നതെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതായത് ഒരു മേജർ സ്ട്രെസ് എങ്ങനെയാണോ നമ്മളുടെ ബ്രെയിനിനെ എഫക്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെയാണ് മൈക്രോ സ്ട്രെസ്സേഴ്സും നമ്മളുടെ ബ്രെയിനിന്റെ സ്ട്രെസ് സർക്യൂട്ട്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മേജർ സ്ട്രെസ് പോലെ തന്നെയാണ് അത് നമ്മളുടെ ലൈഫിലേക്ക് അത് വരുന്നത്. ആ ഒരു ഇമ്പാക്ട് അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, റീസെന്റ് ആയിട്ട് അടുത്ത കാലത്ത് ബിഹേവിയറൽ സൈക്കോളജിയിലും അതുപോലെ ന്യൂറോ സയൻസിലേക്ക് ചില പഠനങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മൈക്രോ സ്ട്രെസ്സേഴ്സ് വളരെ റാപ്പിഡ് ആയിട്ടാണ് അക്യുമുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, വളരെ പെട്ടെന്നാണ് അത് അക്യുമുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളുടെ കോഗ്നിറ്റീവ് ഷാർപ്നെസ്സിനെ ബാധിക്കും. ഓക്കെ, കോഗ്നിറ്റീവ് ഷാർപ്നെസ് ഷാർപ്നെസ്സിനെ ബാധിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മളുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസിനെ അത് ബാധിക്കും. അതായത് നമുക്ക് വ്യക്തമായിട്ട് കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണം എന്നറിയാൻ പറ്റാതെ ഒരു ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വരിക. ഓക്കെ, ഞാൻ ഇങ്ങനെ ചെയ്യണോ അതോ ഇങ്ങനെ ചെയ്യണോ, കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ. അതേപോലെ തന്നെ നമ്മളുടെ മെമ്മറി ബാധിക്കും. പല കാര്യങ്ങളും നമ്മൾ മറന്നുപോകും. ചിലപ്പോൾ നമുക്ക് നല്ല ഓർമ്മയുള്ള കാര്യമായിരിക്കും എന്താ നമ്മൾ മറന്നുപോകും. ചില ആൾക്കാർ പറയാറില്ലേ, ഞാൻ എനിക്ക് നല്ല ഓർമ്മയുള്ള നാവിന്റെ തുമ്പത്തിരിക്കുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ആൾക്കാരുടെ പേരുകൾ മറന്നു പോവുക, ഓക്കെ, അല്ലെങ്കിൽ എന്തിന്റെങ്കിലും സ്ഥാനത്തിന്റെ പേര് മറന്നു പോവുക. ഇതൊക്കെ നമ്മൾ പക്ഷെ നിസ്സാരമായിട്ട് കാണും. പക്ഷെ ഇതൊക്കെ വളരെ നമ്മുടെ ലൈഫിൽ വളരെയധികം ബാധിക്കുന്ന, എഫക്ട് ചെയ്യുന്ന സംഗതികളാണ്. നമ്മളുടെ ഉറക്കത്തിനെ ബാധിക്കും, സ്ലീപ്പ് പാറ്റേണിൽ ഡിസ്റ്റർബൻസ് വരും, നമ്മൾ വളരെയധികം ഇറിറ്റേറ്റഡ് ആകും, ഓക്കെ, ഇറിറ്റബിൾ ആകും. ഇമോഷണലി നമ്മൾ വല്ലാണ്ട് ആക്റ്റീവ്, പൊട്ടിത്തെറികൾ, നമ്മൾ വല്ലാണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ആ ഒരു ടോളറൻസ്, ഒരു ഫ്രസ്ട്രേഷൻ ടോളറൻസ് ഒക്കെ കുറയും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു മൈക്രോ സ്ട്രെസ്സേഴ്സിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ലൈഫിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിന്റെ ക്വാളിറ്റിയിൽ വരുന്ന ചേഞ്ചസ്. ഓക്കെ, അവിടെ ലൈഫിന്റെ ക്വാളിറ്റിയാണ് അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആകേണ്ട ഒന്നാണ്. നമ്മൾ ഇത് എത്രയും നിസ്സാരമായിട്ട് കാണും തോറും എന്താ പറ്റുക, നമ്മളുടെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള വെൽബീയിങ്ങിനെയാണ് ബാധിക്കുന്നത്. ശരിക്കും ഈ ഒരു മൈക്രോ സ്ട്രെസ്സേഴ്സിനെ കുറിച്ച് കൃത്യമായിട്ട് അവെയർ ആകണം നമ്മൾ. ഇപ്പൊ ജേർണലിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ എന്താ പറയുക, ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. കാരണം കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ എല്ലാവരും ചിലപ്പോൾ ഈ ഇൻഡിവിജ്വലായിട്ട് ചിലപ്പോൾ ചില ഈ ഒരു ഇതിനൊക്കെ അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് ഇതൊരു മൈക്രോ സ്ട്രെസ് ആണ്, സ്ട്രെസ്സർ ആണെന്നുള്ളതോ അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിനെ ഇത് ഇങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ടെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അവെയർ അല്ല. ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം, ഇതൊരു ഫ്ലോയിലെല്ലാം ഇങ്ങനെ പോവുകയാണ്. പക്ഷെ ആ ഫ്ലോയിൽ നമ്മളുടെ പല നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ ലൈഫിന്റെ ക്വാളിറ്റിയും അത് അഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇനി അങ്ങോട്ട് ഇങ്ങനൊരു സംഗതി ഉണ്ടെന്നുള്ളതിനെ കുറിച്ചൊന്ന് ഒന്ന് അവെയർ ആയി, ഒന്ന് അലേർട്ട് ആയിരിക്കുക. കാരണം ഇതിങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് നിങ്ങളുടെ ബ്രെയിന്, നമ്മളുടെ ബ്രെയിന് കോൺസ്റ്റന്റ് ഒരു അലേർട്ട് മോഡിൽ ഇരിക്കുകയാണ്. ഓക്കെ, അത് വല്ലാത്ത ഒരു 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 കണ്ടീഷനിലേക്ക് പോകെ പോകെ നമ്മളെ കൊണ്ട് എത്തിക്കും. സോ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു മൈക്രോ സ്ട്രെസ്സർ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി, അതെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഇനി ഡേ ടു ഡേ ലൈഫിൽ, നമ്മുടെ നിത്യേനയുള്ള ലൈഫിൽ നമ്മളത് അതിനെക്കുറിച്ച് അവെയർ ആകുക. ഓക്കെ, ഇന്ന് എൻ്റെ ലൈഫിൽ, പിന്നെ എൻ്റെ ഇന്നത്തെ ഇന്ന് ഈ ഡേയിൽ ഓക്കെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മൈക്രോ സ്ട്രെസ്സേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതിനെ എങ്ങനെ ഡീല് ചെയ്യുന്നു, അത് എന്നെ എങ്ങനെ അഫക്ട്, ഈ ഈ ഈ രീതിയിൽ നമ്മൾ അതിനെ അനലൈസ് ചെയ്ത് എങ്ങനെ അതുമായിട്ട് കോപ്പ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു കൈൻഡ് ഓഫ് ഒരു സെൽഫ് അവയർനെസ് നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ at the end of the day ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ വളരെയധികം ഫറ്റീഗ് ആകും, ബേൺ ഔട്ട് ആകാൻ തക്ക കാര്യങ്ങളൊന്നും അവിടെ ഇല്ലെങ്കിൽ പോലും നമ്മൾ ബേൺ ഔട്ട് ആകും. ഓക്കെ, അത് നമ്മളുടെ ഉറപ്പായിട്ടും ക്വാളിറ്റി ഓഫ് ലൈഫിനെ അത് ബാധിക്കും. സോ ഈ കൈൻഡ് ഓഫ് ഒരു സെൽഫ്, ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നതെല്ലാം കൂടെ ചേരുന്നതാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. നമ്മളുടെ ലൈഫ് സ്കിൽസിൽ നമുക്ക് വേണ്ട ഒരു സംഗതിയാണ് ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഈ ഇതും കൂടെ ഒക്കെ ചേരുന്നതാണ് ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു സെൽഫ് അവയർനെസ് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഗതി നമ്മളുടെ ലൈഫിൽ ആക്ട് ചെയ്യുന്നു ഉണ്ടെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മൾ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. ഓക്കെ, നമ്മൾ കോൺഷ്യസ് ലെവലിൽ അതിങ്ങനെ ശ്രദ്ധിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവെയർ ആയിട്ട് നമുക്ക് എങ്ങനെ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ എങ്ങനെ ഇതുമായിട്ട് കോപ്പ് ചെയ്യാൻ പറ്റും, എൻ്റെ ലൈഫിനെ അത് മോശമായിട്ട് ബാധിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി അങ്ങനെ അവയർനെസ്സോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു മെന്റൽ വെൽബീയിങ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂ. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, നമ്മുടെ ജീവിത നിലവാരം, ഓക്കെ, നമുക്കത് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ രീതിയിലും നമുക്ക് ഉയർത്തിക്കൊണ്ട് സമാധാനപരമായിട്ടും സന്തോഷപരമായിട്ടും പോകാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യരാണ്, we are all human beings അല്ലേ. അപ്പൊ ചില ദിവസങ്ങൾ മോശം ദിവസങ്ങൾ തന്നെയായിരിക്കും, നമ്മുടെ ഇതൊന്നും നമ്മളുടെ കയ്യിൽ നിൽക്കുന്നൊന്നുമല്ല. ആഫ്റ്റർ ഓൾ നമുക്ക് വേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് അവയർനെസ് ആണ്. ഞാൻ ഈ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം നോക്കിക്കണ്ട് നമുക്ക് ഒരു സങ്കടവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരിക്കലും അങ്ങനല്ല. പക്ഷെ അവയർനെസ് ഇല്ലാത്ത ഒരു അവസ്ഥയും അവയർനെസ് ഉള്ള ഒരു അവസ്ഥയും വളരെ ഡിഫറെന്റ് ആണ്. ഓക്കെ, അവയർനെസ് ഉള്ള ഒരാൾക്ക് അത് നല്ല രീതിയിൽ ഡീൽ ചെയ്ത് വലിയ രീതിയിൽ അയാളുടെ ലൈഫിനെ ബാധിക്കാതെ ഹെൽത്തി ആയിട്ട് ഉറപ്പായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അവയർനെസ് ഇല്ലാതെ വരുമ്പോൾ അത് മുന്നോട്ട് പോകും തോറും വളരെയധികം സങ്കീർണതകൾ അതിനകത്ത് കൂടത്തേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അവയർനെസ് ഉണ്ട് എന്ന് പറ അവയർനെസ് അവെയറായി ഇരിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എൻ്റെ ലൈഫിൽ ഒരു വിഷമവും വരത്തില്ല, ആ എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ഞാൻ സങ്കടപ്പെടത്തില്ല, ഞാൻ ദേഷ്യപ്പെടും, അങ്ങനെയൊന്നുമല്ല. Okay, we are human beings, നമ്മൾ മനുഷ്യരാണ്. സന്തോഷം, സങ്കടം, ദേഷ്യം, ഈ പറയുന്ന എല്ലാ വൈകാരിക അവസ്ഥയിലൂടെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കടന്നു പോകും. വിഷമം വരുമ്പോൾ ഉറപ്പായിട്ടും വിഷമ വിഷമിക്കണം. നിങ്ങൾ കരച്ചിൽ വരുമ്പോൾ ഉറപ്പായിട്ടും കരയണം. അത് മനുഷ്യനായിരിക്കുക എന്നുള്ളതിന്റെ അർത്ഥം കൂടിയാണത്. ഓക്കെ, പക്ഷെ എന്താ ആ ഒരു ഫേസ് കടന്നു പോകും, അതൊക്കെ ടെമ്പററി ആണ്. ഓക്കെ, നമ്മളത് ഓരോ എന്താ പറയാ, നമ്മൾ ഓക്കെ എനിക്ക് വിഷമം വന്നു ഞാൻ കരഞ്ഞു, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു ഞാൻ, അതൊന്നും നമ്മൾ അതൊന്നും നമ്മൾ മുന്നോട്ട് പോവുകയാണ്, ആരും അവിടെ സ്റ്റക്കായിരിക്കുന്നില്ല. ആൻഡ് നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി അതിനകത്തുനിന്ന് പഠിക്കാനായിട്ട് ഉണ്ടാകും. ഓക്കെ, ഒരു ഒന്നും അത്ര നെഗറ്റീവ് ഒന്നുമല്ല. നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത് ആക്ച്വലി ചിലപ്പോൾ നമ്മളുടെ ലൈഫ് അതിൽ നിന്നും നമുക്ക് പഠിക്കാനായിട്ട് എന്തെങ്കിലും സംഗതി അവിടെ വെച്ചിട്ടുണ്ടാകും. അത് ഉൾക്കൊള്ളുക, ആ ലെസൺ പഠിക്കുക, അത് ഉൾക്കൊള്ളുക, മുന്നോട്ട് പോവുക, വേണ്ടാത്തതിനെ തട്ടിക്കളയുക. ഇങ്ങനെയാണ് നമ്മളുടെ ലൈഫ് പോകുന്നത്. ഇങ്ങനെ പോയാൽ മാത്രമേ നമുക്ക് ലൈഫിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു വിജയത്തിലേക്കോ അവനവൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു ഒരു നിലവാരത്തിലേക്കോ വിജയത്തിലേക്കോ ഉയർച്ചയിലേക്കോ നമുക്ക് എത്താനും സാധിക്കും. ഓക്കെ, സോ അവയർനെസ് ഉണ്ടായിരിക്കുന്നു ഉണ്ടെന്ന് പറയുന്നതിനർത്ഥം യാതൊരുവിധ എന്താ പറയുന്ന വിഷമങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ഒന്നും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ല എന്നല്ല. അതൊക്കെ ജീവി നമ്മൾ ഇവിടെ ജീവിക്കുക അല്ലെങ്കിൽ മനുഷ്യനായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പാർട്ടായിട്ട് വരുന്നതാണ്. ഓക്കെ, സോ അത് ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഇമോഷൻസും എല്ലാ സംഗതികളും എല്ലാം ഉണ്ടാവും. അപ്പൊ എന്തായാലും മൈക്രോ സ്ട്രെസ്സേഴ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് മോണിറ്റർ ചെയ്ത് അവെയർ ആയിട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. അത് വല്ലാണ്ടങ്ങ് നമ്മളുടെ ലൈഫിനെ ബാധിച്ച് നമ്മളുടെ ലൈഫിന്റെ ക്വാളിറ്റി മോശമാക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, സോ എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. സോ എല്ലാവരിലേക്കും അത് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സജഷൻസ് കമന്റ് ചെയ്യുക. പുതുതായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so take care, thank you.